ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം. ഇതിന് മുമ്പത്തെ വീഡിയോൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഉണ്ടായിട്ടുള്ളത്. ഈ വീഡിയോയിലെ ആദ്യത്തെ ചോദ്യം, ചിഹ്നം തിരിച്ചറിയുക. കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു, സൈക്കിൾ അനുവദിച്ചിരിക്കുന്നു, എല്ലാ വാഹനങ്ങളും നിരോധിച്ചിരിക്കുന്നു. ഇതാണ് നമ്മളെ ചോദ്യം. ഇതിൻ്റെ ഉത്തരം നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ശ്രമിച്ചു നോക്കുക. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഒന്നാണ്, കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത ചിഹ്നം നോക്കാം. ചിഹ്നം തിരിച്ചറിയുക. വിദ്യാർത്ഥികളുടെ ക്രോസിംഗ് പാടില്ല, കാൽനടക്കാരുടെ ക്രോസിംഗ്, കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഓപ്ഷൻ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് നോക്കാം. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ മൂന്നാണ്. മൂന്നാമത്തെ ഓപ്ഷനാണ് കാൽനടക്കാരുടെ ക്രോസിംഗ് പാടില്ല. ഇതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത ചിഹ്നത്തിൻ്റെ ഓപ്ഷന് വലതുവശത്തു കൂടിയുള്ള ഓവർടേക്ക് നിരോധിച്ചിരിക്കുന്നു, ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക നിരോധിച്ചിരിക്കുന്നു. ഇതിൻ്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കുക. ശരിയായ ഉത്തരമായി വരുന്നത് ഇടത്തോട്ട് തിരിയുന്നത് നിരോധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന് ശരിയായ ഉത്തരം. അടുത്ത ട്രാഫിക് ചിഹ്നം കണ്ടല്ലോ, ഇതിൻ്റെ ഏതാ നോക്കാം. ഓപ്ഷൻസായി കൊടുത്തിട്ടുള്ളത് അൻപത് കിലോമീറ്റർ മണിക്കൂർ സ്പീഡിൽ കൂടാതെ പോവുക, അൻപത് കിലോമീറ്റർ മണിക്കൂർ സ്പീഡിൽ പോവുക, അൻപത് കിലോമീറ്റർ മണിക്കൂർ സ്പീഡിൽ മുകളിൽ പോവുക. ഇതിന് ശരിയായ ഉത്തരം ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ ശരിയായ ഉത്തരം ഏതാ ഏതാണെന്ന് നോക്കാം. അൻപ ഒന്നാമത്തെ ഓപ്ഷനാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം വരുന്നത്. അൻപത് കിലോമീറ്റർ മണിക്കൂർ സ്പീഡിൽ കൂടാതെ പോവുക എന്നതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത്. ഇനി വരുന്ന ചിഹ്നം ചിഹ്നം തിരിച്ചറിയുക. രണ്ട് കിലോമീറ്റർ മണിക്കൂർ സ്പീഡിൽ പോവുക, രണ്ട് മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു, രണ്ട് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന ആൻസർ തെറ്റാൻ സാധ്യതയുള്ള കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. എന്തായാലും നമുക്ക് ആൻസർ നോക്കാം. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് രണ്ട് മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഓപ്ഷൻ രണ്ടാണ് ഉത്തരമായി വരുന്നത്. നിങ്ങൾ ചിഹ്നം ശ്രദ്ധിച്ചല്ലോ, മുമ്പ് മുമ്പ് ചോദിച്ച അതേപോലുള്ള ചോദ്യം തന്നെയാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾക്കുള്ള വഴി, മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ വീതിയുള്ള വാഹനങ്ങൾക്കുള്ള വഴി, മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. നമ്മൾ മുമ്പത്തെ അതേ ആൻസറിൻ്റെ അതേ മോഡൽ തന്നെയാണ് ഈ ഇതിന് ശരിയായ ഉത്തരം വരുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ മുകളിൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഓപ്ഷൻ മൂന്നാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. നെക്സ്റ്റ് ചിഹ്നം ശ്രദ്ധിക്കുക. നിർത്തുക, നിർത്തുവാനോ സ്റ്റാൻഡിങ്ങോ പാടില്ല, ജംഗ്ഷൻ.
ഒന്ന് സൂക്ഷിച്ച് നോക്കുക, ഓപ്ഷൻസ് എല്ലാം കറക്റ്റ് ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക. ഇതിനുത്തരം ശരിയായ ഉത്തരം വരുന്നത് ഓപ്ഷൻ രണ്ടാണ്, നിർത്തുവാനോ സ്റ്റാൻഡിങ്ങോ പാടില്ല. അടുത്ത സൈൻ ബോർഡുണ്ട്, അതിൻ്റെ ഓപ്ഷൻസ് വായിച്ച് നോക്കാം. നോ എൻട്രി, മുമ്പോട്ട് മാത്രം, വലത്തോട്ടോ ഇടത്തോട്ടോ പോകാം. ഇതിൻ്റെ ഓപ്ഷൻസിൽ ഒരു ക്ലാരിറ്റി ഒന്നുകൂടി ഞാൻ വരുത്തി തരാം. നോ എൻട്രി, മുമ്പോട്ട് മാത്രം പോകാം, വലത്തോട്ടോ ഇടത്തോട്ടോ പോകാം. ശരിയായ ഉത്തരം വന്നിട്ടുണ്ട്. ഓപ്ഷൻ രണ്ടാണ് ഇതിന് ശരിയായ ഉത്തരം. മുമ്പോട്ട് മാത്രം പോകാം എന്നതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഇനി നെക്സ്റ്റ് നോക്കാം. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ടോ മുമ്പോട്ടോ മാത്രം പോകാം, ഇടത്തോട്ടോ മുമ്പോട്ടോ മാത്രം പോകാം, സൈഡ് റോഡ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഏതാ നോക്കാം. ഓപ്ഷൻ രണ്ടാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഇടത്തോട്ടോ മുമ്പോട്ടോ മാത്രം പോകാം. അടുത്തതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. ഇടതുവശത്ത് നിർത്തുക, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക, ഇടത്തോട്ട് തിരിയുക. ഇത്തരം ഇതുപോലുള്ള ട്രാഫിക് ചിഹ്നങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതിന് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് പോയി കാണുക. ഇതിന് എൻഡ് സ്ക്രീനായി ഞാൻ ആ വീഡിയോ കൊടുക്കാം. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ രണ്ടാണ്, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് നമ്മൾ നോക്കാം. ഇടത്തോട്ട് വളവ്, ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. ഈ ചിഹ്നങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ചിഹ്നങ്ങളാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഇടത്തോട്ട് വളവ്, ഓപ്ഷൻ ഒന്നാണ്. ഈ ട്രാഫിക് ചിഹ്നത്തിൻ്റെ ഓപ്ഷൻസ് ഒന്ന് വായിച്ച് നോക്കാം. വലത്തോട്ട് ഹെയർപിൻ വളവ്, വലത്തോട്ട് തിരിയുക, വലത്തോട്ട് വളവ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഒന്നാണ്, വലത്തോട്ട് ഹെയർപിൻ വളവ് എന്നാണ് ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ്റെ നമ്മൾ ഓപ്ഷൻസ് വായിച്ച് നോക്കാം. ഇടത്തോട്ട് വളവ്, ഇടത്തോട്ട് ഹെയർപിൻ വളവ്, ഇടത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. നമ്മുടെ മുമ്പത്തെ ട്രാഫിക് ചിഹ്നത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ചിഹ്നമാണിത്. ഇതിന് ശരിയായ ഉത്തരമായി വരുന്നത് ഇടത്തോട്ട് ഹെയർപിൻ വളവ് എന്നതാണ് ശരിയായ ഉത്തരം. ഈ ചിഹ്നത്തിൻ്റെ ഓപ്ഷൻസ് നോക്കാം. റൈറ്റ് റിവേഴ്സ് വളവ്, ലെഫ്റ്റ് റിവേഴ്സ് വളവ്, വലത്തോട്ട് തിരിഞ്ഞ് മുന്നോട്ട്. നിങ്ങൾക്ക് എത്ര ചോദ്യത്തിന് ശരിയായ ആൻസർ കിട്ടിയെന്നുള്ളത് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് റൈറ്റ് റിവേഴ്സ് വളവ്, ഓപ്ഷൻ ഒന്നാണ് ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത്. അടുത്ത ചിഹ്നം വലത്തോട്ട് തിരിയുക, വലത്തോട്ട് സൈഡ് റോഡ്, വലത്തോട്ട് ചേർന്ന് മാത്രം സഞ്ചരിക്കുക. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഓപ്ഷൻസാണ്, നല്ല ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് വലത്തോട്ട് സൈഡ് റോഡ് എന്നതാണ്, ഓപ്ഷൻ രണ്ട്. അടുത്ത ചിഹ്നത്തിൻ്റെ ഓപ്ഷൻസ് നോക്കാം. മെയിൻ റോഡ് മുന്നിൽ, ക്രോസ് റോഡ്, ഇടുങ്ങിയ റോഡ്. ഇതിൻ്റെ ശരിയായ ഉത്തരം ഏതാണെന്ന് നോക്കൂ.
ഓപ്ഷൻസ് മൂന്നെണ്ണമുണ്ട്. മെയിൻ റോഡ് മുന്നിൽ, ക്രോസ് റോഡ്, ഇടുങ്ങിയ റോഡ്. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഒന്നാണ്, മെയിൻ റോഡ് മുന്നിൽ. അടുത്തതിൻ്റെ ഓപ്ഷൻസ് വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക, ചുറ്റിക്കറങ്ങി പോവുക. ഓപ്ഷൻസ് നല്ല ശ്രദ്ധിക്കുക. വലത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിയുക, ചുറ്റിക്കറങ്ങി പോവുക. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ മൂന്ന്, ചുറ്റിക്കറങ്ങി പോവുക എന്നതാണ്. അടുത്തത് ചിഹ്നം തിരിച്ചറിയുക. ഇടുങ്ങിയ റോഡ് മുമ്പിൽ, അപകടകരമായ താഴ്ച, ഫെറി. ഈ ചിഹ്നം കാണുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ രണ്ടാണ്, അപകടകരമായ താഴ്ച. അടുത്തതായി നമുക്ക് വേലി കെട്ടിയതുപോലെ ഒരു ട്രാഫിക് സൈൻ ബോർഡ് കാണാം. അതിന് ചില ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. കാവലുള്ള റെയിൽവേ ഗേറ്റ്, കാവലില്ലാത്ത റെയിൽവേ ഗേറ്റ്, തടസ്സം മുന്നിൽ. ഏതായിരിക്കും ഇതിൻ്റെ ശരിയായ ഉത്തരമെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇതിൻ്റെ ഉത്തരം നോക്കാം. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് കാവലുള്ള റെയിൽവേ ഗേറ്റ് എന്നതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത ട്രാഫിക് ചിഹ്നമാണ്. അതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. ഇടത്തോട്ട് വൈ ആകൃതിയിൽ വിഭജനം, വലത്തോട്ട് വൈ ആകൃതിയിൽ വിഭജനം, ഇടത്തോട്ട് സൈഡ് റോഡ്. ട്രാഫിക് ചിഹ്നങ്ങളെക്കുറിച്ച് ശരിക്കും പഠിക്കാതെ പോകുന്നവർക്ക് തെറ്റാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇത്തരം ചോദ്യങ്ങൾ. ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഒന്നാണ്, ഇടത്തോട്ട് വൈ ആകൃതിയിൽ വിഭജനം എന്നാണ് ഇതിൻ്റെ ശരിയായ ഉത്തരമായി വരുന്നത്. അടുത്ത ചിഹ്നം നോക്കാം. വലത്തോട്ട് റോഡ്, വലത്തോട്ടും മുന്നോട്ടും റോഡ്, വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക. ഇതിൻ്റെ ശരിയുത്തരം കിട്ടുന്നുണ്ടോ എന്നൊന്ന് ശ്രമിച്ചു നോക്കുക. ഇതിന് ശരിയായ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ മൂന്നാണ്, വലത്തോട്ടോ മുന്നോട്ടോ മാത്രം പോവുക. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾക്കായിട്ട് മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദിവസവും നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ലേണേഴ്സ് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒന്നാമത്തെ ചാനലായ ക്വിസ് വൈബിൻ്റെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുക.